ആ, പറയൂ.
നമസ്കാരം. ആ, പിറവം നഗരസഭ തെരഞ്ഞെടുപ്പ് ചൂട് പിടിച്ചിരിക്കുന്ന അവസരത്തിൽ ഓശാന ടി വിയുടെ വോട്ടുവണ്ടി വിവിധ വാർഡുകളിലൂടെ യാത്ര ചെയ്യുകയാണ്. ഇപ്പോൾ ഞാനുള്ളത് നഗരസഭയുടെ എട്ടാം ഡിവിഷൻ്റെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ശ്രീ അരുൺ മാത്യു മണകുന്നത്തിനോടൊപ്പമാണ് ഞാനിപ്പോൾ അല്പസമയം ചെലവഴിക്കാൻ പോകുന്നത്. നഗരസഭയിലെ എല്ലാ ആ, വാർഡുകളിലൂടെയും യാത്രകൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഈ എട്ടാം ഡിവിഷനിലെ അദ്ദേഹത്തിനോടൊപ്പം അല്പസമയം നമ്മൾ ചെലവഴിക്കുകയാണ്. അരുൺ, നമസ്കാരമുണ്ട്.
നമസ്കാരം, നമസ്കാരം.
ആദ്യമായിട്ട് ഈ ഒരു സ്ഥാനാർത്ഥിയായിട്ട് എത്താൻ സാധിച്ചതിൽ സന്തോഷം.
Thank you, thanks a lot. ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ യു ഡി എഫിൻ്റെ സാരഥിയായിട്ട് ഈ എട്ടാം ഡിവിഷനിൽ മത്സരിക്കാൻ സാധിച്ചതിൽ ഈ വാർഡിലെ എല്ലാ മെമ്പേഴ്സിനോടും എല്ലാ വോട്ടേഴ്സിനോടും ഒരുപാട് നന്ദി അറിയപ്പെടു അറിയ അറിയിക്കുന്നു. ആ, എന്നെ അറിയാവുന്നവരാണ് ഒ- ഒട്ടുമിക്ക ആളുകളും ഈ വാർഡിൽ. എനിക്കൊരു ചെറിയൊരു ഷോപ്പുണ്ട് കരോട്ടക്കുരിശിൻ്റെ അടുത്ത്. ആ ഷോപ്പുമായി ബന്ധപ്പെട്ട് ഒരുവിധം എല്ലാ ആളുകളും എന്നെ പേഴ്സണലി ഷോപ്പുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളിൽ വരികയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു അവസരം എനിക്ക് ലഭിച്ചതിൽ ഒരായിരം നന്ദിയുണ്ട്.
നിലവിൽ ഇപ്പോൾ അരുൺ ഇപ്പോൾ ഈ ഒരു ഡിവിഷനിലേക്ക് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് എത്തിയപ്പോൾ വീടുകളൊക്കെ കയറി തുടങ്ങിയോ?
കയറി തുടങ്ങി ഓൾമോസ്റ്റ് ഒരു റൗണ്ട് കവറപ്പ് ചെയ്ത് രണ്ടാമത്തെ റൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
എന്താ ഈ ഒരു ഡിവിഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ആ, നമ്മുടെ ഈ ആ, തോട്ടഭാഗ ഏരിയ ഒക്കെയാണ്, പുഴയുടെ ഒക്കെ ചേർന്ന് എ- എങ്ങനെയാണ് ഇതിന്റെ ഒരു ഏരിയ വരുന്നത്?
ഈ ഏരിയ വരുന്നത് നമുക്ക് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ്റെ അവിടെ നിന്ന് നമ്മൾ ഈ റോഡ് വരികയാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ഓയിൽ പമ്പ്, അണ്ടേത്ത കവല, എക്സൈസ് കടവ്, കുന്നുംപുറം സ്കൂള്, എക്സ് തോട്ടഭാഗത്തിന്റെ ഒരു ഓൾമോസ്റ്റ് ഒരു പകുതിയോളം കവറപ്പ് ചെയ്താണ് വരുന്നത്. നമ്മുടെ എട്ടാം ഡിവിഷൻ എന്ന് പറയുമ്പോൾ അതാണ് കവറപ്പ് ചെയ്ത് വരുന്നത്.
ഇപ്പൊ നിലവിൽ അരുൺ ഇപ്പോൾ ഈ ഒരു ഡിവിഷനിലേക്ക് സ്ഥാനാർത്ഥിയായിട്ട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് എത്തിയപ്പോൾ ഡിവിഷനിലേക്ക് താങ്കൾ ഇപ്പോൾ പ്രതിനിധീകരിക്കുന്ന ഈ ഒരു ഡിവിഷൻ എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷവും വലതുപക്ഷവും അല്ലെങ്കിൽ U D F L D F എന്ന് പറഞ്ഞാൽ ഏതിനായിരിക്കും ഒരു മുൻതൂക്കം ഇവിടെ?
കാരണം വർഷങ്ങളായിട്ട് ഇവിടെ യു ഡി എഫിൻ്റെ ഒരു വാർഡാണ് നമ്മുടെ എട്ടാം ഡിവിഷൻ എന്ന് പറയുമ്പോൾ. യു ഡി എഫിൻ്റെ ഒരു വാർഡാണ്. എല്ലാ മെമ്പേഴ്സും യു ഡി എഫിൻ്റെ എല്ലാ കാൻഡിഡേറ്റ്സും കഴിഞ്ഞ ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് യു ഡി എഫിൽ നിന്ന് മ- മത്സരിച്ച ഒരു വാർഡാണ്. അപ്പോൾ എല്ലാവരും നല്ല ഒരു മാർജിനിലോടുകൂടി ജയിച്ച ഒരു വാർഡാണ് എട്ടാം വാർഡ് നമ്മുടെ വരുന്നത്. അപ്പോൾ നല്ല ശുഭാപ്തി വിശ്വാസമുണ്ട്, ജയിക്കുമെന്നുള്ളത് നല്ലൊരു വിശ്വാസമുണ്ട്.
നിലവിൽ ഇപ്പോൾ ഈ ഒരു ഡിവിഷൻ ഇപ്പം ഞാൻ അരുണിനോട് ചോദിക്കണത് എന്നാ വെച്ചാൽ ഇതിപ്പോൾ നമ്മുടെ ടൗണിനോടും അതുപോലെ തന്നെ ടൗണിൻ്റെ ഒരു ഹൃദയഭാഗം തന്നെയാണ് ഈ എട്ടാം ഡിവിഷൻ.
അതെ അതെ.
അപ്പോൾ ഇവിടെ ഒരു ഡിവിഷനിലേക്ക് താങ്കൾ ഒരു യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് എത്തുമ്പോൾ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ കൊണ്ടുവരണമെന്നാണ് ആഗ്രഹം?
ആ, നമുക്ക് ഏറ്റവും വലിയൊരു പ്രൊജക്റ്റ് പിറവത്ത് വരാൻ പോകുന്നത് നമ്മുടെ എക്സൈസ് കടവ് പാലമാണ്. അത് ഒട്ടുമിക്ക ആളുകൾക്കും ഓൾമോസ്റ്റ് അറിയാം നമുക്ക്. അല്ല, പല സാഹചര്യങ്ങൾ കൊണ്ട് അത് തെന്നിമാറി പോവുകയും നമ്മുടെ ട്രാഫിക്കിൽ, അതായത് പിറവത്തെ മെയിൻ പഴയ പാലം വഴിയാണ് നമ്മൾ എല്ലാ എറണാകുളം റൂട്ടിലൊക്കെ നമ്മൾ സഞ്ചരിക്കുന്നത്. അതിൻ്റെ ബദലായി ടൗണിലേക്ക് ആക്സസ് ചെയ്യാതെ തന്നെ നമുക്ക് വലിയ ട്രാഫിക് ജാമുകളില്ലാതെ തന്നെ ഒരു എക്സൈസ് കടവ് പാലം നമുക്ക് ഓൾറെഡി നമ്മുടെ ആ, ബഹുമാനപ്പെട്ട എം എൽ എയും എല്ലാവരുമായിട്ട് സഹകരിച്ച്, എം പി എല്ലാം സഹകരിച്ച് നമുക്കൊരു പ്രൊജക്ട് ഓൾറെഡി പ്ലാനിങ്ങിലുണ്ട്. അത് ഇതുവരെ നടപ്പാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതേപോലെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലും നമുക്ക് യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടുമെന്നാണ് ആത്മവിശ്വാസം. അതും കൂടെ നടപ്പാവുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും പിറവത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റാവുന്ന രീതിയിൽ ഒത്തിരി ഒത്തിരി പ്രൊജക്ട്സ് നമുക്കുണ്ട്. തോട്ടഭാഗം റിലേറ്റഡ് ചെയ്തിട്ടുള്ള ഒത്തിരി ആറ്റുതീരം, അതുപോലെ തന്നെ നമ്മുടെ തോട്ടഭാഗത്ത് നമുക്ക് ഈ ഒത്തിരി തീരസംരക്ഷണം പോലെ ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ പ്രൊജക്ട് മനസ്സിൽ പ്ലാനിങ്ങിലുണ്ട്. റോഡുകളായാലും ഒത്തിരി സംഭവങ്ങൾ അതിൻ്റെ പ്രോസസ്സിങ്ങിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്താണെങ്കിലും ഇപ്പോൾ ഒരു ഡിവിഷനിലേക്ക് താങ്കൾ സ്ഥാനാർത്ഥിയായിട്ട് എത്തിയപ്പോൾ തന്നെ താങ്കളുടെ മനസ്സിൽ വ്യത്യസ്തമായ കുറേ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹം താങ്കളുടെ മനസ്സിലുണ്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അത് ഈ ശരിക്കും പറഞ്ഞാൽ യു ഡി എഫിന്റെ ഒരു ഭരണമാണ് വരുന്നത്. അതിൽ യു ഡി എഫ് പിറവം നഗരസഭ പിടിച്ചെടുക്കുക, അതുപോലെ തന്നെ നിയമസഭയും അതുപോലെ തന്നെ കേരള സർക്കാരും എല്ലാം യു ഡി എഫിന്റെ ആണെങ്കിൽ ഇങ്ങനെയുള്ള പ്രൊജക്റ്റുകൾക്ക് വരാനുള്ള സാധ്യതയുണ്ട്.
ഒത്തിരി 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 നമുക്ക് ചെയ്യാനായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. പഴയ മെമ്പർ ആയാലും നമ്മുടെ ബബിത ചേച്ചി ആയാലും ഒത്തിരി നല്ല കാര്യങ്ങളാണ് നമ്മുടെ വാർഡിലേക്ക് ചെയ്യുന്നത് ചെയ്തത്. കാരണം നമ്മൾ ഓരോ വീടുകൾ കയറി ഇറങ്ങുമ്പോഴും പോസിറ്റീവ് റെസ്പോൺസ് ആണ്. കാരണം നമുക്കൊരു കുറ്റവും ഒരു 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 മുഷ്ടിലും ഒന്നുമില്ലാതെ ഓരോ വോട്ടേഴ്സിനെ കാണാനും സംസാരിക്കാനും അവർ വീട്ടിൽ ചെന്നാൽ തന്നെ നമുക്കൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റോളം സ്പെൻഡ് ചെയ്ത് അവരുടെ ഓരോരോ വിവരങ്ങളും ആവശ്യങ്ങളും മനസ്സറിഞ്ഞ് എന്നോട് ഷെയർ ചെയ്ത് അത് പ്രാവർത്തികമാകാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം.
നിലവിൽ അരുൺ, ഇപ്പോൾ ഈ ഒരു എട്ടാം ഡിവിഷൻ എന്ന് പറയുന്നത് ഏരിയ ഒക്കെ താങ്കൾ ഇപ്പോൾ പറഞ്ഞായിരുന്നു.
അതെ,
ഏകദേശം എത്രത്തോളം വോട്ടേഴ്സ് ഉണ്ടാവും ഇവിടെ?
നമുക്ക് ഏകദേശം എഴുന്നൂറ്റി എഴുപത്തേഴ് വോട്ടർമാർ ഇപ്പോൾ പ്രസന്റ്ലി ഇപ്പോൾ നമ്മുടെ ഈ എട്ടാം വാർഡ് ഡിവിഷനിലുണ്ട്.
എല്ലാ വോട്ടേഴ്സും ഇവിടെ ഈ ഡിവിഷനിൽ തന്നെ ഈ ഈ ഭാഗത്ത് തന്നെയാണോ ഉള്ളത്?
ഈ ഈ ഈ ലൊക്കാലിറ്റിയിൽ മാത്രം ഇത് കൂടാണ്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ പാഴൂരുണ്ട്, അതുപോലെ തന്നെ ഓണക്കൂർ സൈഡിൽ മാറി താമസിക്കുന്നവരുണ്ട്.
മാറി താമസിക്കുന്നവർ
എട്ടാം ഡിവിഷനിൽ വോട്ടും വേറെ വീട് വെച്ച് മാറിയവരും ആയ കുറച്ചൊരു പത്ത് അമ്പത് വോട്ടേഴ്സ് പിറവത്തിന് പുറത്തായിട്ടുമുണ്ട് നമുക്ക്.
ഉണ്ട്. എന്താണെങ്കിലും എട്ടാം ഡിവിഷന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി അരുൺ മാത്യു ഇപ്പോൾ നമ്മുടെ ഒപ്പം ചേർന്നിരിക്കുകയാണ്. ഈ ഒരു ഡിവിഷൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് യു ഡി എഫിന്റെ ഒരു മുൻതൂക്കമുള്ള ഡിവിഷനാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് അവിടെ ജയിച്ചു വന്നതിനെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. എന്താണെങ്കിലും ഈ ഒരു എട്ടാം ഡിവിഷനിലേക്ക് വരാൻ പോകുന്ന സ്ഥാനാർത്ഥിയുടെ ഒരു നേരത്തെ തന്നെ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ ചെയ്യണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടുകൾ വളരെ വ്യത്യസ്തമായി തന്നെ അദ്ദേഹം ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. ഒരു നല്ല രീതിയിലൊരു മത്സരം ഉണ്ടാകട്ടെ, വിജയിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you, thanks a lot.
ഈ ഒരു ഓശാന ടിവിയുടെ ഓട്ടുവണ്ടിയിൽ പങ്കെടുത്തതിന് വളരെ സന്തോഷം. Thank you.
Thank you, thank you, thanks a lot.